ഒരു കാലാൾ പിടിക്കപ്പെട്ടു. അതിനെ രക്ഷിക്കുവാൻ രാജാവിന് ചെസ് നിയമങ്ങൾ തന്നെ ലംഘിക്കേണ്ടി വന്നു. Ambush, we under attack. I will repeat, we are. വരൂ ആദി, ഗോവയിലെ ഫെറി നമുക്ക് പിന്നീട് ട്രൈ ചെയ്യാം. മെഹുൽ സർ, ആലിയ, നിങ്ങൾ ഇതെല്ലാം. പോലീസ് സിസ്റ്റത്തിൽ തന്നെ നമ്മൾ കുടുങ്ങിക്കിടക്കണമെന്ന് വെറോണിക്ക ആഗ്രഹിച്ചു. നമ്മൾ അവരുടെ പ്ലാൻ തന്നെ ഹൈജാക്ക് ചെയ്തു. വരൂ, സമയം കുറവാണ്. മെഹുലിന്റെ ടീം അവരുടെ കാലാളിനെ രക്ഷിച്ചു. പക്ഷേ ഇപ്പോൾ അവർ നിയമത്തിന്റെ മുന്നിൽ കുറ്റവാളികളായി മാറിയിരിക്കുന്നു. ഇതാ കുടിക്ക്. You look like you have seen a ghost. Mehul, Alia, ആ ശബ്ദമുള്ള തോക്കുകളെല്ലാം നിങ്ങൾ മുഴുവൻ പോലീസ് സേനയെയും. ആദി, പ്രതിയിൽ നിന്ന് പോലീസ് സേനയെ ഞങ്ങൾ രക്ഷിച്ചു. ആ പ്രതി നീയല്ലായിരുന്നു. വെറോണിക്കയുടെ പദ്ധതി നമ്മളെ നിയമ നടപടികളിൽ കുടുക്കുക എന്നതായിരുന്നു. ഞാൻ കാരണം നിങ്ങളിപ്പോൾ നിയമത്തിന്റെ പടിയിൽ നിന്ന് ഒളിച്ചോടുകയാണ്. നമ്മളെല്ലാം ഒരു ടീമല്ലേ ആദി? ഒരാൾ എല്ലാവർക്കും വേണ്ടി, എല്ലാവരും ഒരാൾക്ക് വേണ്ടി. എന്തായാലും ഈ ദൗത്യത്തിൽ ഇനി നമ്മളോടൊപ്പം മറ്റൊരാളും കൂടി ചേരുന്നുണ്ട്. ആരാ? പ്രൊഫസർ അയച്ചതാ. I am Liana. Room for one more. Lee Lee Liana, നീ ഇവിടെയോ? വാവ്, മിഷൻ സൂപ്പർ എക്സൈറ്റിംഗ് ആയി മാറിയിരിക്കുന്നു. Welcome Liana, നമ്മൾ അണ്ടർഗ്രൗണ്ടിലേക്ക് പോകുന്നു. ഒരു സേഫ് ഹൗസിനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. ലൊക്കേഷൻ എന്റെ കയ്യിലുണ്ട്. നമുക്കവിടെ റീഗ്രൂപ്പ് ചെയ്യാം. ഗുഡ്. നമ്മുടെ പക്കൽ രണ്ട് കീസുണ്ട്. വെറോണിക്കയുടെ കയ്യിൽ ഒരെണ്ണം. ബാക്കിയുള്ള മൂന്ന് കീസ് ഇപ്പോഴും എവിടെയോ മറഞ്ഞിരിക്കുന്നു. വെറോണിക്ക ഇനി നമ്മളെ കണ്ടുപിടിക്കും. നമ്മൾ ബാക്കി കീസിലേക്ക് എത്തിച്ചേരണം. ഒരു പുതിയ മെമ്പറോടൊപ്പം ടീം മെഹുൽ കൂടുതൽ കരുത്തുറ്റതായി. പക്ഷേ വേട്ടക്കാരൻ ഇപ്പോൾ വേട്ടയാടപ്പെട്ടവനായി മാറിയിരിക്കുന്നു. അവരുടെ പോരാട്ടം ഇപ്പോൾ കീസിന് വേണ്ടി മാത്രമല്ല, സ്വാതന്ത്ര്യത്തിന് വേണ്ടി കൂടിയാണ്. ഏയ്, ഇത് നോക്കിയേ, ഇത് ഡോക്ടറുടെ ഹാൻഡ് റൈറ്റിങ്ങിനേക്കാൾ കൂടുതൽ കൺഫ്യൂസിംഗ് ആണ്. ഇത് ആര് വായിക്കാനാ? ഇത് നോർമൽ ടെക്സ്റ്റ് അല്ല. It's a coded dialogue from Gandhara kingdom, written in an early form of Sharada script. Professor എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. It's a riddle. കടലിന്റെ അടിയിൽ സൂര്യൻ ഉറങ്ങുന്നിടത്ത്, സമുദ്രത്തിന്റെ അടിയിൽ, അതിനർത്ഥം വെസ്റ്റ് കോസ്റ്റ് ഓഫ് ഇന്ത്യ, എവിടെയാണോ അഞ്ച് നദികൾ സംഗമിക്കുന്നത്. അഞ്ച് നദികൾ? പഞ്ചാബ് അല്ല, അത് കോസ്റ്റ് അല്ല. Wait, there is more. അവിടെ ഒരു കല്ല് ഹൃദയം കാത്തിരിക്കുന്നു. കല്ല് ഹൃദയം, the stone heart. ഇതാണ് നമ്മുടെ അടുത്ത ക്ലൂ. സ്റ്റോൺ ഹേർട്ടുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും പുരാതന കഥ?
കിട്ടി. ഒരു ഗാന്ധാരൻ കഥയാണ് about a meteorites that fell from the sky. അതിനെ അവർ മൗണ്ടൻസ് ഹേർട്ട് എന്നാ വിളിച്ചിരുന്നത്. It was worshipped in an ancient port. Ancient port, meteorite, got it. ഈ രണ്ട് കാര്യങ്ങളും കിട്ടുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ. ഗുജറാത്തിലെ ദ്വാരകയ്ക്കടുത്തുള്ള ഒരു പഴയ കോട്ട ഒരു മീറ്റിയോറൈറ്റ് ഇമ്പാക്റ്റിലൂടെ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് ലെജൻഡ്സ് പറയുന്നുണ്ട്. The decor of the Sunken King. കൂടാതെ ദ്വാരക, സ്വയം സമുദ്രത്തിൽ മുങ്ങിപ്പോയ ഒരു നഗരം, എല്ലാം കൂടിച്ചേർന്ന് കിടക്കുന്നു. ആദിയുടെയും ലിയാനയുടെയും ജുഗൽബന്ദി ടീമിന് അടുത്ത താക്കോലിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തു. അവരുടെ അടുത്ത മിഷൻ ദ്വാരകയാണ്. ഈ റൂയിൻസ് ഒരു പ്രൊട്ടക്റ്റഡ് ആർക്കിയോളജിക്കൽ സൈറ്റാണ്. സെക്യൂരിറ്റി ഉണ്ടാകും. പക്ഷെ നമ്മുടെ യഥാർത്ഥ ആശങ്ക വെറോണിക്കയാണ്. അവൾ ഉറപ്പായും അവിടെ നമ്മെ കാത്തിരിക്കും. നമുക്കൊരു സോളിഡ് പ്ലാൻ ആവശ്യമാണ്. ഏൻഷ്യന്റ് ടെക്സ്റ്റ് അനുസരിച്ച് മീറ്റിയോറൈറ്റ് ഒരു സെൻട്രൽ അറയിൽ സ്ഥാപിച്ചിരുന്നു. അതിനെ അവർ Heart of the Fallen Star എന്ന് പറഞ്ഞിരുന്നു. സാറ്റലൈറ്റ് തെർമൽ സ്കാൻ അനുസരിച്ച് റൂയിൻസിന്റെ ഈ ഭാഗത്തൊരു വിചിത്രമായ എനർജി സിഗ്നേച്ചർ ഉണ്ട്. ഇതായിരിക്കാം ആ സ്ഥലം. നൈസ് വർക്ക് ലിയാന. നിങ്ങളുടെ ഗവേഷണമില്ലായിരുന്നുവെങ്കിൽ ഈ സ്ഥലം കണ്ടെത്തുക അസാധ്യമായിരുന്നു. നിങ്ങളുടെ ടെക്കില്ലായിരുന്നുവെങ്കിലോ ഞങ്ങൾ ഇരുട്ടിൽ അമ്പുകൾ ചെയ്യുകയായിരിക്കും. We make good thing. Strategy ഓക്കെയാണ്. എന്നാൽ അവിടെ തേളുകളിൽ നിന്നും പാമ്പിൽ നിന്നും തകർന്ന ചുവരുകളിൽ നിന്നും രക്ഷപ്പെടേണ്ടതുണ്ട്. ഞാൻ എല്ലാവർക്കും വേണ്ടി ഗിയർ പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എട്ട് പത്ത് മണിക്കൂറുകൾക്ക് വേണ്ടി ബറോട്ടയും. നേരം പുലരുന്നതിന് മുൻപ് നമ്മൾ പുറപ്പെടും. Be ready. പ്രഭാതത്തിലെ ആദ്യ കിരണങ്ങളോടെ ടീം മെഹുൽ ദ്വാരകയുടെ അവശിഷ്ടങ്ങളിൽ എത്തിച്ചേർന്നു. ചരിത്രവും കടലും സംഗമിക്കുന്ന ഒരു സ്ഥലം. എനർജി സിഗ്നേച്ചർ ഇവിടെ അടുത്ത് തന്നെയുണ്ട്. പക്ഷേ ഇവിടെ കല്ലുകളും കടലും മാത്രമേ ഉള്ളൂ. Oh no, the hall of the fallen star. കടൽ അതിന് വിഴുങ്ങി. ഇതിപ്പോൾ വെള്ളത്തിനടിയിലാ ഉള്ളത്. ഏയ്, ഇനി എന്താ ചെയ്യുക? നമ്മൾ സ്വിമ്മിംഗ് കോസ്റ്റ്യൂം കൊണ്ടുവന്നിട്ടില്ലല്ലോ. മെയിൻ ഗേറ്റ് വെള്ളത്തിനടിയിലാണ്. എന്നാൽ ഒരുപക്ഷെ ചരടുണ്ടായിരിക്കാം. അത് നോക്ക്. സീ കേവ്സ് ഏൻഷ്യന്റ് ഫോർട്സിൽ എമർജൻസി എക്സിറ്റിന് വേണ്ടി ഇതുപയോഗിച്ചിരുന്നു. ലോ ടൈഡ് സമയങ്ങളിൽ നമുക്ക് വഴി കണ്ടെത്തുവാൻ കഴിഞ്ഞേക്കും. ലോ ടൈഡ് അടുത്ത നാൽപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ ആരംഭിക്കും. എന്നാൽ നമ്മുടെ പക്കൽ രണ്ട് മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞാൽ ടൈഡ് തിരിച്ചു വരും. ഗൈസ്, I think നമ്മൾ ഒറ്റയ്ക്കല്ല. വെറോണിക്കയ്ക്ക് അറിയാം നമ്മൾ ഇവിടെയാണെന്ന്. ഇപ്പോൾ ഇതൊരു റേസാണ്. കടൽ പിൻവാങ്ങി. വഴി വ്യക്തമായിരിക്കുന്നു. പക്ഷേ ആ വഴി അപകടങ്ങൾ നിറഞ്ഞതായിരുന്നു. ടീമിന്റെ പക്കൽ സമയം വളരെ കുറവായിരുന്നു. ശത്രു അതിവേഗം അടുത്തു വരികയായിരുന്നു. നമ്മൾ അകത്തേക്ക് പോവുകയാണ്. എന്തെങ്കിലും മൂവ്മെന്റ്സ് ഉണ്ടായാൽ ഇമ്മീഡിയറ്റ്ലി റിപ്പോർട്ടും ചെയ്യണം. Don't worry sir, ഞാനിവിടെ ഇല്ലേ? ഒരു പക്ഷിക്ക് പോലും ഇവിടെ ഇനി പറക്കാൻ കഴിയില്ല.
ആദി, സോണാറിൽ എന്തോ ഒന്ന് കാണുന്നുണ്ട്. ഇല്ല മെഹുൽ സർ, ഇവിടെ നിന്ന് നോക്കുമ്പോൾ പാറ പോലെ ഉറച്ചതായി തോന്നുന്നു. ഇതൊരു നേച്ചുറൽ മെയ്സ് ആണ്. വെയിറ്റ്, ഈ മാർക്കിംഗ്സ് പുരാതന നാവിക ചിഹ്നങ്ങളാണ്. ഓരോ ചിഹ്നങ്ങളും ഓരോ കോൺസ്റ്റലേഷനെ റെപ്രസെന്റ് ചെയ്യുന്നു. ശരിയായ കോൺസ്റ്റലേഷനുള്ള പാതയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇതിഹാസങ്ങളിൽ പോളൻ നക്ഷത്രത്തെക്കുറിച്ച് പരാമർശമുണ്ട്. ഏത് കോൺസ്റ്റലേഷനാണ് തകർന്നുപോയ നക്ഷത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? മെഹുൽ സർ, പ്രോബ്ലം. രണ്ട് സ്പീഡ് ബോട്ടുകൾ വരുന്നുണ്ട്. അതിൽ ഡ്രേക്കോ നെക്സസിന്റെ ലോഗോയുണ്ട്. Fallen star, the legend of Phaethon, who fell from the sun's chariot. His path became Eridanus constellation, the river of stars. ഇത് ഇതുവഴിയാണ്, വരൂ. സ്റ്റോൺ ഹേർട്ട് കിട്ടി. ശ്രദ്ധിച്ചില്ല യാന, ഇതത്ര എളുപ്പമായിരിക്കില്ല. മെഹുൽ സർ, താങ്കൾ ശരിയായിരുന്നു. ഇതൊരു പ്രഷർ സെൻസിറ്റീവ് ട്രാപ്പാണ്. നമ്മൾ താക്കോൽ മാറ്റിയാൽ ഗുഹ മുഴുവനും നമ്മുടെ മേൽ വീഴും. ഡിറ്റക്റ്റീവ് മെഹുൽ, നിങ്ങൾ എപ്പോഴും തെറ്റായ സമയത്ത് തെറ്റായ സ്ഥലത്തെത്തിച്ചേരുന്നു. ബോസ്, നീ ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നാൽ ഈ കീ നിനക്ക് കിട്ടില്ല. ആ തീരുമാനം നീ അല്ല എടുക്കേണ്ടത്. ട്രാക്ക് ഡിസേബിൾ ചെയ്യ. മെഹുൽ സർ, എനിക്ക് കീയുടെ വെയിറ്റ് റീപ്ലേസ് ചെയ്യണം. Cover me. യാ, ഇനി നമുക്ക് പോകാം. നിങ്ങൾ ഓക്കെ ആണോ? ഞങ്ങൾ ഞങ്ങൾ ഒരുപാട് പേടിച്ചു. We have it. Mission successful. ഇത്തവണ നമ്മൾ ബെറോട്ട കഴിച്ചുകൊണ്ട് വിജയം ആഘോഷിക്കും. ഈ വസ്തു അമേസിംഗ് ആണ്. ഇതിൽ നിന്ന് വിചിത്രമായ എനർജി പുറത്തു വരുന്നു.
ഇത് ഇത് വെറോണിക്കയാണ്. Hold on. I can hack her bike. ഇതിന്റെ സെക്യൂരിറ്റി വളരെ അഡ്വാൻസ്ഡ് ആണ്. ഹാക്കിംഗ് വിടു ആദി. കീ സ്കാൻ ചെയ്യ്. ഈ എനർജി ഇതൊരു ഔട്ട് ഗോയിങ് സിഗ്നലാണ്. ഇതിനുള്ളിൽ ഒരു മൈക്രോസ്കോപ്പിക് ട്രാക്കറുണ്ട്. ട്രാക്കർ ഡിസേബിൾ ചെയ്യ്. വെറോണിക്ക ഒരുപാട് അകലെ ആയിരിക്കില്ല. ശ്രമിക്കുന്നുണ്ട് മെഹുൽ സാർ. ഇതിന്റെ ഇൻസ്ക്രിപ്ഷൻ വളരെ സ്ട്രോങ് ആണ്. ഡിസേബിൾ ചെയ്യുവാൻ സമയമെടുക്കും. ഞാൻ സിഗ്നൽസിനെ ഓവർലോഡ് ചെയ്യുകയാണ്. ഓ നോ, അവർ നമ്മുടെ സിസ്റ്റത്തെ ബ്രീച്ച് ചെയ്തു. They are here. Alia! ഒരു വശത്ത് വെറോണിക്കയുടെ ദേഷ്യവും മറുവശത്ത് മെഹുലിന്റെ നിസ്സഹായതയും. മെഹുലിന് ആലിയെ രക്ഷിക്കുവാൻ കഴിയുമോ? മെഹുലിന്റെ ടീം ഈ ചക്രവ്യൂഹത്തിൽ ചിതറിപ്പോകുമോ? കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.